യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിന് നീതി ലഭ്യമാക്കണമെന്നും പോലീസ് ക്രിമിനലുകളെ ജയിലിലടയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് കുന്നമംഗലം, പെരുവയൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മാവൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. D C C general secretary P M Abdurahman പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചും യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിന് നീതി ലഭ്യമാക്കണമെന്നും പോലീസ് ക്രിമിനലുകളെ ജയിലിലടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കുന്നമംഗലം, പെരുവയൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മാവൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. D C C general secretary P M Abdurahman സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
യൂണിഫോം അഴിച്ചു വെച്ച് അവർ ഈ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. അവർ KERALA ത്തിലെ പോലീസ് സേനക്ക് അപമാനമാണ്. അവർ ഈ യൂണിഫോം അണിയാൻ യോഗ്യരല്ല, അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് KERALA ത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും ഈ സൂചനാ സമരം കോൺഗ്രസ് നടത്തുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വളപ്പിൽ റസാഖ് അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റുമാരായ കെ എം അപ്പുകുഞ്ഞൻ, സേതുമാധവൻ പെരുവയൽ, അനീഷ് പാലാട്ട്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സദാശിവൻ, വി എസ് രഞ്ജിത്ത്, പെരുവയൽ ഗ്രാമപഞ്ചായത്ത് president Subitha Thottancheri, block panchayat vice president Maimuna Kadukkancheri, Ravikumar Panoli, N K Basheer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.